ചേച്ചീന്റെ എല്ലാം കാത് കുത്താം. വാ വാ വാ.
ഇവിടെ ഇവിടെ.
പേടിക്കൊന്നും വേണ്ട.
ചെറിയ സൂചി
സൂചി ഇല്ലട്ടാ.
കൈ തൊട്ടോക്കട്ടെ.
നല്ല ചിരി, നല്ല ചിരി ആയിക്കോട്ടെ. വിറക്കുന്നുണ്ട്.
ഇപ്പൊ പേടിക്കാൻ വായിക്കില്ല.
എണേ, വേദന ഇല്ലടാ ഇത്.
സമയമില്ല, അളവെല്ലാം എടുത്ത് മാർക്കെല്ലാം ചെയ്ത്.
ഒരു കാതില് മാർക്ക് ഇളക്കണ്ടേ, കറക്റ്റ് കിട്ടൂല അല്ലേ? ആ.
എന്റെ എല്ലാം ഒരു കാത് വേറെ, ഒരു കാത് വേറെയാ കുട്ടിയെ.
അളവെടുക്കണ്ട തീരെ.
അളവെടുക്ക, അന്നന്ന് അളവൊന്നും എടുത്തിട്ടുണ്ടാവില്ല. ഞാളെല്ലാം കാലം കൊണ്ടോട്ടെ കുത്തിയതാ.
മേക്കാതെ.
നമുക്ക് കേക്ക് മുറിക്കാം അല്ലേ പോയിട്ട്? കാത് കുത്തിന്റെ ഇല്ല, കുത്തു.
കൈ താത്തിയിട്. വീടൊട്ടാ വീഡിയോ കൊണ്ടിടുവേ ഇപ്പൊ ഇവിടെ.
ആ, കുത്തിക്കോ.
ഇഞ്ചക്ഷൻ വെക്കുന്ന.
ഓള അറിഞ്ഞിക്ക് പോലുമില്ല.
നല്ല സുഖണ്ട്. ഉയ്യ്, വീട് മാറിപ്പോയി.
ഒക്കെ ദില്ലൊന്ന് പിന്നെ ഇവിടെ ജ്വല്ലറി ഇവിടെ വെക്കുക.
ഇവിടെ.
അടിപൊളിയായി, സെറ്റായി. ആ കുത്ത് അടിക്കുമ്പോ ഉണ്ടാവില്ല.
ഉണ്ടാക്കില്ല മാർക്ക്.
ആ, വെള്ളക്കല്ല് മതി.
വയറുള്ള ഉണ്ടാക്കണ്ട.
ആ.
തട്ടാൻ.
ഒന്ന് കുത്തിയാണ് ഓടും ഇല്ലേ?
ആ, നല്ല ഒറ്റക്കല്ലുണ്ടോ?
വീട് ആക്ഷൻ.
കുത്തുന്നില്ല, അത് വരക്കുന്നുള്ളൂ.
ആ, രണ്ടാളും ഒപ്പരാക്കി വീഡിയോ ചെയ്യാം.
നല്ല മോകാക്കിക്കോ. പേടിക്കുന്നില്ല, നല്ല മുഖം.
അതാ ടെൻഷനില്ല, നല്ല മുഖം കിട്ടൂല.
ഇന്റെ കുത്തണം, എന്റെ.
തട്ടിങ്ങനെ പൊന്തിയിട്ടാണ്.
അങ്ങോട്ട് നോക്കണ്ട.
എന്ത് നമ്മളെ ഇഞ്ചക്ഷൻ ചെയ്ത എനിക്ക് ഇത് കുത്തുന്ന എന്ത് പ്രശ്നം?
ഇത് ഒരെണ്ണം കഴിയുമ്പോൾ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫേസ് ചെയ്യണം. അടക്കടക്ക് ഒന്ന് ഒരു ഫോട്ടോ.
നോക്കണ്ട.
നീനുവാ, നീനു, ഒന്നിങ്ങോട്ടോക്ക്, ഒന്നിങ്ങോട്ടോക്ക്, ഒന്നിങ്ങോട്ടോക്ക്.
പേടിക്കണ്ട, പേടിക്കണ്ട.
ഇങ്ങോട്ടോക്കാ.
വേദനയൊന്നും ഉണ്ടാവില്ല.
വേദനയേ ഉണ്ടാവില്ല.
ടക്കെന്ന് അറിയിപ്പോ.
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
നല്ല രസമുണ്ട്. നേരത്തെ ഞാൻ വന്നേന്ന് പിള്ളേരെ.
ഇപ്പോഴത്തെ വേദന വേദന അല്ലേ?
അത് കട്ടിയായി പോയിക്ക് കാത്.
ലാസ്റ്റ് അച്ഛൻ എഴുതി കൊടുത്തു.
നാളെ പോട്ട് ഞാനോട് നാളെ പ്രാർത്ഥന.
ലേറ്റ് ആയിട്ട്
വീണോറേ, വീണോറേ. ക്ലിക്ക് എടുത്തന്നെ വെറുതെ.
ചായ ഇങ്ങോട്ട്.
പിന്നെ എല്ലാവരും വരണം, എന്നാലും സുഖമല്ലേ?
ഇതെന്താണ് എഴുതിയ?
ഫോട്ടോ എടുക്ക്.
ഇതൊക്കെ ഡാൻസ് കളിക്കണം കേട്ടോ അവിടുന്ന്.
അതാ.
ആ, പിടിച്ച പിടിച്ച, എന്നാലൊരു എക്സ്പ്രഷൻ കിട്ടുമോ?
കണ്ണും ചിമ്മുന്നുണ്ട് വേദിയാൻ പോലെ.
എന്ത് പാട്ടാ?
നമുക്ക് പാട്ടെന്തെങ്കിലും അങ്ങ് ആഡ് ചെയ്യാം.
ഇങ്ങനെ നിർത്തിയത്.
ഏതാ പാടുന്നറിയാ? കട്ടെറുമ്പേ നിക്ക് നിക്ക് കാത് രണ്ടും കുത്തു കുത്തു.
ആ, ഒരു മിനിറ്റാ നീനുവോ, ഒരു കഷ്ണം കുടു എടുക്ക്. ആ, ഒരു കഷ്ണം കൊടുക്കൂ.
ആ കുറുവ വലിയ കഷ്ണം എടുത്തേക്ക്. എടുത്ത എടുത്ത എടുത്ത.
ആ, ഇനി ഒക്കെ കൊടുക്ക്.
അന്നേരം കൈ പിടിക്കാനാന്ന് ഇത് ബേക്ക്. കൊടുക്കട്ടെ, ഫസ്റ്റ് ഒരാ കൊടുത്താ പോരെ?
ആ, അല്ല, രണ്ടാളൊപ്പരോ കൊടുക്ക് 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 കൊടുക്ക്.
അല്ല, അപ്പുറം അപ്പുറം. ചിരിക്കരുത് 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 ചിരിക്കരുത്.
അടക്ക് നീനു.
നീനു മുഖം അങ്ങോട്ട് തിരിക്കും.
ഓലതാ പാട്ട് വെച്ചെന്ന്.
അതാ തക്കടു
ബർത്ത്ഡേ ആന്ന് വെച്ചിട്ടാ.
പിറന്നാളാന്ന് വെച്ചിട്ടാ.
തക്കടു ഓക്ക് കൊടുക്കട.
<laughs>
സഹകരിക്കുന്നുണ്ടല്ലോ.
ഹാപ്പി ബർത്ത്ഡേ അല്ല.
ഏ,
അല്ല, ഇങ്ങനെ
ഒക്കെ പോയപ്പോ എന്നാ പിടി.
തക്കുടുക്കെല്ലാം പകുതിയായി.
കൊടുക്ക, എടുത്ത് കൊടുക്ക്. ആ, എല്ലാവർക്കും കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കേ.
ഇങ്ങനെ കൊടുക്കണ.
പുറത്ത് വീണു എല്ലാം കിട്ടൂലോ.
ഇങ്ങനെ.
കൈ കൊണ്ടങ്ങ് എടുക്ക്, അങ്ങ് എടുക്ക്, കൈ കൊണ്ടങ്ങ് എടുക്ക്.
അങ്ങനല്ല, അച്ഛനെ തിരിച്ചു തരുവാ.
ഇനി അമ്മ അമ്മ അമ്മ
ഇതാ നീനെ കൊടുക്കുന്നത്.
അടക്ക് ഒരു മിനിറ്റ്, ഇത് കിട്ടട്ടാ. ഒന്നേ കൊടുക്കല. എന്നാ മാമി ഓക്ക് കൊടുക്ക്.
പിടിച്ചപ്പോ ഞാനല്ലേ. ആദ്യം ഞാൻ ഇതൊക്കെ തരണ്ടേ പകുതിന്ന്?
ഒരു മിനിറ്റാ. അമ്മ പ്രേമക്കാരി. അമ്മയാ അമ്മയാ.
ഓരായിരുന്നു
ആ, ഇനി അമ്മ കൊടുക്ക്.
ചേട്ടാ ചേട്ടാ.
മാങ്ങമ്മയാ.
എല്ലാം മിക്സ് ആയി പോയി.
അങ്ങനെ പറയില്ല, പറയുന്ന തിരിയൂലേ. കൊടുക്ക് മാങ്ങ.
കൊടുത്താ.
അങ്ങനെയുണ്ട്.
ഇങ്ങോട്ട് വാ.
എന്നാ
ചെറിയൊരു ക്രീം അച്ഛൻ ഓക്ക് കൊടുക്കലില്ല.
എന്നാ
അവിടേക്കാ കൊടുക്കണ. പുള്ളങ്ങ വാങ്ങണേ.
കല്ലു.
ക്രീം എടുത്ത് കഴിഞ്ഞ്
അച്ഛ ഫുള്ള് വാങ്ങണേന്ന്.
മതി.
വേണ്ട നോക്ക്.
ഓള്.
നമ്മളിങ്ങ് വഴി ഇറങ്ങി തന്നെ ഇടയിലൊക്കെ.
ഇതൊക്കെ കൊടുക്കുന്നതാ ചേട്ടാ.
ആ, അയ്യോ, വരുന്നു പിന്നെ പ്രേമിലാള്.
ഏ, മെല്ലാക്ക് തരണോ?
വെല്ല വെല്ല വെല്ല. ആ, ഓക്കെ, ചിരിച്ചോണ്ട് കൊടുക്ക്.
ചെറി.
വീഡിയോ പോയിട്ട് വന്നേരാ.
വീഡിയോ ആണേ. ഉള്ളിലൊക്കെ അക്കൂസ് തക്കുടൂന്ന് തന്നെ വേണ്ടി വരും.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കിട്ടിയില്ല അത്.
വീഡിയോയിൽ കിട്ടിയേ.
ഒരു മിനിറ്റ്, അങ്ങോട്ടേക്കാ. വീഡിയോ എടുക്കുന്നില്ല.
വേണ്ട, മോട്ട തിരക്കല്ല.
ആ, ഇല്ല.
ഫോട്ടോസെല്ലാം പടമല്ലേ.
രണ്ട് മൂന്ന് ഓട്ട് പത്തൽ.
OP ആ മൂന്ന് ഓട്ടോ തലും. നിങ്ങളെ എന്തെങ്കിലും ഗ്രേവി ടൈപ്പ് എന്തെങ്കിലും പറയണം കറി.
ഇവിടെ നിന്നാണ് ആമി, ആമി ഇവിടെ ആമി.
ഗ്രേവി ഒരുപാട് ഇപ്പൊ ബീഫ് വരട്ടും, ബീഫ് ഗ്രേവി ടൈപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ബീഫ് വരട്ട്, ബീഫ് മസാല ഉണ്ടോ?
അല്ല, ബീഫ് അല്ല, ബീഫ് വരട്ട് നിങ്ങൾ പറഞ്ഞു, ഒരു PDFും പറഞ്ഞു.
ചിരിച്ചോണ്ടല്ലോ അക്വാ.
അടുത്ത ഓർഡർ എടുക്കണം.
അടുത്ത ഓർഡർ എടുക്കാറില്ല.
എന്നാലും നിങ്ങൾ അത് രണ്ട് പറഞ്ഞിട്ട് വാ.
എന്നിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല.
10 പൊറോട്ട.
ആന പോയി കളഞ്ഞോ?
ഒന്നിച്ചാക്ക, ഒന്നിച്ച്.
പോരാ.
ആടുന്ന്.
ഇങ്ങോട്ടാ നോക്കണ്ടേ?
ആ തട്ടിയാടുമല്ല, ആ ഇങ്ങനെ പൊട്ടിക്ക്. ഞാൻ നിങ്ങ
നിങ്ങൾക്ക് മാത്രം പോയി.
നോക്കുന്ന പൊറാട്ടയാ? പൊറോട്ട അല്ല. മീനു എന്നാ പൊറോട്ട? ഓട്ടോത്തിലെടുത്തോ.
ഓട്ടുപത്തിരി.
ഇതെന്നാ? ഇതാണോ?
പൊറാട്ടല്ലേ? ഒന്ന് ബെനിക്കിടുന്നേ, ഇവിടെ പൈസ കൊടുക്കണ്ടേ?
ഇത് വരി കൊടുക്കാം. ബീഫ് എനിക്ക് ഇത് കൊടുക്കടാ. ഇത് പിന്നെ എടുത്തോട്ടെ. നിശക്കെന്നാ?
എനിക്കൊന്നും വേണ്ട.
ഏ?
ഞാൻ കഴിക്കില്ല ഇറച്ചി.
ഏ?
ബീഫും വേണ്ട.
അയ്യോ, എന്നാ പച്ചക്കറി.
മീൻ പറഞ്ഞിക്കാ?
ഇല്ല.
മീനാ?
മീൻ പറഞ്ഞില്ല.
മീനും വേണ്ട.
ചോട്ടെ ചോട്ടെ ചോട്ടെ.
കാണുന്നില്ല. കുറവിന്റെ തല. എന്നാ വണ്ടി നോക്ക്, ബീഫാ?
അല്ലാണ്ട് ഓടിക്കേ.
ഊരി പോണ്ട്, ഓള് വ്യാറ്റി കൊടുക്കേ. ഉറക്കാട്ടണോ? ഏ?
ആ ലേശം സ്പീഡിലാട്ടി കൊടുക്കുക. സോ ബേക്ക് വെക്കേ, ഇതേ പോവില്ല.
ഗോൾ പോസ്റ്റിന് പറ്റിയ സാധനം നല്ല. ഒന്നും കൂടി പറഞ്ഞ് ഞാൻ പിടിച്ചിട്ടില്ല. ഈ പേടിക്കണ്ട, ഇതോടെ പോവാ ആദ്യം.
സൈഡായി പോയാ?
ലെവലില്ല അല്ലേ?
എന്നാ ഓരോരുത്തരെ കോലും പിടിച്ചോളി.
ആമി വേണ്ടി വില.
വെളിച്ചം പോയി, ഇനിയൊന്നും കിട്ടൂല.
അച്ഛനെ ഫോണിൽ കിട്ടുന്ന ഇപ്പൊ നല്ല വെളിച്ചുണ്ടോ അച്ഛനെ ഫോണിൽ? അച്ഛാ.
ഉവ്വ.
ഈ അച്ഛൻ
അത് ഞാൻ വീണാലോ?
ചാരു എല്ലാ കളിയും കളിക്കണ്ടേ കൂടുവല്ല അത്.
ബീഫ് വന്നിട്ടാടി തണുപ്പ് പോയേ.
തലയിൽ വെക്കുക തൊപ്പി.
കല്ലുവാ.
അല്ല, പോയില്ല നേരത്തെ ഉള്ളത്തിരി.
ഹലോ, തൊപ്പിയൊക്കെ തൊപ്പിയൊക്കെ ഹലോ.
പിടിച്ചു തൂങ്ങിക്കാരണ്ടേ, എനിക്കങ്ങനെ ഉണ്ടാവൂല. അങ്ങനെയൊക്കെ ആവൂല, കയറുമ്പോ തൂങ്ങണം അങ്ങനെ.
എനിക്കേതാ വേണ്ട?
അമ്മ.
എനിക്കാണ്.
അതെ.
മാങ്ങ മാങ്ങ.
ഹായ്, ഒരെണ്ണം കൂടി.
ഇതാ കുഞ്ഞിന് തരേ.
ആ, അതാ.